Hi friends, ഞാൻ ഡോക്ടർ സ്നേഹ. gas trouble അല്ലെങ്കിൽ ഗ്യാസിൻ്റെ വയറിലുണ്ടാകുന്ന ഗ്യാസിൻ്റെ പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ നമുക്ക് ചുറ്റും തന്നെ കാണും. ചിലർക്ക് എപ്പോഴും ഭക്ഷണം കഴിച്ചു കഴിയുമ്പോഴുള്ള പ്രശ്നങ്ങളുണ്ടാവാം, ചിലർക്ക് വല്ലപ്പോഴുമൊക്കെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മളിപ്പോഴത്തെ ഭക്ഷണശീലവും വ്യായാമക്കുറവും പലതരം മെഡിസിൻസിൻ്റെ ഉപയോഗവും അല്ലെങ്കിൽ മറ്റ് ചില പാനീയങ്ങൾ, പുറത്തുള്ള പാനീയങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ച് കുടിക്കുന്നത് കൊണ്ടുമൊക്കെ ഗ്യാസ് വരാവുന്നതിൻ്റെ കാരണങ്ങളാണ്. ഭക്ഷണം കറക്റ്റ് സമയത്ത് കഴിക്കാതിരിക്കുക, ഭക്ഷണം പെട്ടെന്ന് കഴിക്കുക, കഴിച്ച് തീർക്കുക, അല്ലെങ്കിൽ മറ്റ് ജോലി തിരക്കുള്ള ആൾക്കാർ പെട്ടെന്ന് കഴിച്ച് തീർക്കും ഭക്ഷണം. അതുപോലെ തന്നെ വയറിനും കുടലിനുമൊക്കെ ഉള്ള എന്തെങ്കിലും രോഗാവസ്ഥകളുണ്ടെങ്കിലും ഇതും ഗ്യാസ് ഉണ്ടാവാനുള്ള കാരണങ്ങളാണ്. ഗ്യാസും അസിഡിറ്റിയും വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ വയറിനുള്ളിൽ അൾസർ പോലുള്ള രോഗങ്ങൾക്ക് കാരണമാകാം. ഇതിന് പുറമെ മനം പുരട്ടൽ, ഏമ്പക്കം, ഛർദി, വയറുവേദന, വയറ് വന്ന് അതായത് വയറ് വീർത്തിരിക്കുന്ന ഒരവസ്ഥ തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകാറുണ്ട്. എന്തൊക്കെയാണ് ഗ്യാസ് ഉണ്ടാവാൻ, വയറിൽ ഗ്യാസ് ഉണ്ടാവാനുള്ള പ്രധാന കാരണങ്ങൾ എന്താണെന്ന് നോക്കാം. ആദ്യത്തെ ഒരു കാരണമെന്ന് പറയുന്നത് നമ്മൾ പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കുന്നതും അതുപോലെ തന്നെ സ്പൈസി ആയിട്ടും ഫാറ്റി ഫുഡൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഗ്യാസ് ട്രബിൾ ഉണ്ടാക്കാനുള്ള കാരണങ്ങളിലൊന്നാണ്. അടുത്തതെന്ന് പറയുന്നത് വ്യായാമക്കുറവാണ്. വ്യായാമം കുറയുന്നതുകൊണ്ട് തന്നെ നമ്മളുടെ ഡൈജഷനും സ്ലോ ആയി വരികയും ഇതുകൊണ്ട് തന്നെ ഗ്യാസ് നമ്മുടെ വയറിലുണ്ടായിട്ട് gas trouble ഉണ്ടാവുകയും ചെയ്യും. അടുത്തതെന്ന് പറയുന്നത് സ്മോക്കിങ്ങും ആൽക്കഹോളും ഉള്ളവർക്കും ഇതേപോലെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. മറ്റൊരു കാരണമെന്ന് പറയുന്നത് നമ്മുടെ വയറിലുണ്ടാകുന്ന ബാക്ടീരിയൽ അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻസിൻ്റെ കാരണം കൊണ്ടും ഇതുപോലെ ഗ്യാസ് പ്രശ്നങ്ങളുണ്ടാവാം. മറ്റ് അസുഖങ്ങളായിട്ടുള്ള gastro oesophageal reflux disease, peptic ulcers, irritable bowel syndromes, Crohn disease, coeliac disease, ഇതൊക്കെ നമുക്ക് നീണ്ടകാലം നമ്മളെ ലൈഫ് ലോങ് എന്താണ് ഇതേപോലത്തെ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാക്കാൻ ഉള്ള രോഗങ്ങളാണ്. അപ്പോൾ ഇത് ഉണ്ടെങ്കിലും നമുക്ക് മിക്കപ്പോഴും നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ അനുഭവപ്പെടാം. അപ്പോൾ കറക്റ്റായിട്ട് അത് ഡയഗ്നോസ് ചെയ്ത് എന്താണ് എപ്പോഴും ഗ്യാസ്, ഒരു പ്രാവശ്യം നമ്മൾ മിക്ക ആൾക്കാരും ചെയ്യുന്നതാണ് ഗ്യാസിൻ്റെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ മെഡിക്കൽ ഷോപ്പിൽ പോയി മെഡിസിൻ മേടിച്ച് അത് കഴിക്കും, കുറച്ച് ശമനം കിട്ടും. പിന്നെ അടുത്തത് വീണ്ടും ഇതേപോലെ ഗ്യാസ് ട്രബിളോ എന്തെങ്കിലും ഗ്യാസ് പ്രശ്നങ്ങൾ വരുമ്പോൾ വീണ്ടും അതേപോലെ മെഡിസിൻ കണ്ടിന്യൂ ചെയ്ത് പോകുന്നവരാണ്. പക്ഷേ എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത്, എന്താണ് ഇങ്ങനെ വരുന്നത്, എന്തെങ്കിലും മറ്റ് അസുഖങ്ങളാണോ? മിക്ക ആൾക്കാരും വിചാരിക്കുന്നത് ഇപ്പോൾ പയറോ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങോ ഒക്കെ കഴിക്കുമ്പോൾ ഉള്ള ഗ്യാസ് എന്ന സാധാരണ ഒരു ഗ്യാസാണ് എന്നുള്ള രീതിയിലായിരിക്കും മിക്ക ആൾക്കാരും ചിന്തിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല. നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണെന്ന് കറക്റ്റായിട്ട് തിരിച്ചറിഞ്ഞ് അതിനുള്ളൊരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ മാത്രമേ നമുക്കത് അതിൽ നിന്നൊരു മുക്തി നേടാൻ പറ്റുള്ളൂ. മിക്ക ആൾക്കാരും മെഡിക്കൽ ഷോപ്പിൽ പോയി മെഡിസിൻ സ്വയമായിട്ട് ചികിത്സിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. അതൊരിക്കലും പാടില്ല. നമുക്ക് എന്തുകൊണ്ടാണ് അതിൻ്റെ കാരണം, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവുന്നത് എന്നുള്ള കാരണം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ തിരിച്ചറിയാൻ വൈകിയാൽ അത് മറ്റ് ചില വലിയ അസുഖങ്ങളുടെ ഒരു ഭാഗമായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് നമ്മൾ ആദ്യം മുതലേ അത് ചികിത്സിച്ച് മാറ്റിയാൽ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ പിന്നീട് നമുക്ക് ലാസ്റ്റ് സ്റ്റേജൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഉള്ളൊരു കാരണമെന്ന് പറയുന്നത് ചില മെഡിസിൻസ് എടുക്കുന്ന ആൾക്കാർ, അതായത് നോൺ സ്റ്റിറോയിഡൽ അല്ലെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ, ആൻറ്റിബയോട്ടിക്സ്, ഓറൽ കോൺട്രാസെപ്റ്റീവ്സ് ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരിലും ഇതുപോലെ നമ്മുടെ വയറിനെ ഇറിറ്റേറ്റ് ആക്കുന്ന രീതിയിൽ പ്രശ്നങ്ങളുണ്ടായി അത് പിന്നീട് ഗ്യാസ് പ്രോബ്ലംസ് ആയിട്ട് അല്ലെങ്കിൽ അൾസേഴ്സ് ആയിട്ടോ മാറുന്നൊരവസ്ഥ ഉണ്ടാകും. ഇത് കാരണവും gas problems ഉണ്ടാവാം. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരിൽ ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതും അല്ലെങ്കിൽ മറ്റ് ചില എന്താണ് രോഗങ്ങളുടെ കാരണം, ഈ വയസ്സാകുന്നതനുസരിച്ച് ചില രോഗങ്ങളുണ്ടാവാറുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും ഗ്യാസ് ട്രബിൾസ് വരാം. പിന്നീടുള്ളത് ഫാമിലിയിൽ, അതായത് ജനറ്റിക്കായിട്ട് വരുന്നതാണ്. അതായത് നമ്മളുടെ അച്ഛനോ അമ്മയ്ക്കോ ആർക്കെങ്കിലും ഇതേപോലെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിലോ, അതായത് ഗ്യാസ്ട്രോ ഈസോഫേജിയൽ റിഫ്ലക്സ് ഡിസീസോ അല്ലെങ്കിൽ IBD, അതായത് ഇൻഫ്ലമേറ്ററി ബൗൾ ഡിസീസോ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിലും അത് നമുക്കും വരാനുള്ള ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ആയിട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നീട് ഇതിൻ്റെ എന്തൊക്കെയാണ് സിംറ്റംസ്, അതല്ല എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ നോക്കാം. അതായത് നമുക്കറിയാം ചിലർക്ക് വയറുവേദന ആയിട്ടായിരിക്കും വരുന്നത്, ചിലർക്കൊരു വയറിലൊരു ഡിസ്കംഫേർട്ടായിട്ടായിരിക്കും വരുന്നത്, ചിലർക്കൊരു വയറൊരു തരിപ്പായിട്ടായിരിക്കും വരുന്നത്, ചിലർക്കിങ്ങനെ എന്താണ് പുളിച്ച് തട്ടുക എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയായിരിക്കും വരുന്നത്. ചിലർക്ക് അത് എന്താണ് ഗ്യാസായിട്ട് ഏമ്പക്കം എന്നുള്ള രീതിയിലായിരിക്കും വരുന്നത്. ചിലർക്ക് വയറിങ്ങനെ വീർത്തിരിക്കും, ചിലർക്ക് ഭയങ്കര ടൈറ്റായിട്ടിങ്ങനെ പിടിച്ചിരിക്കുന്നത് പോലെ തോന്നും നമ്മുടെ വയറ്. പിന്നെ ഉള്ളവർക്ക് ചിലർക്ക് ഓക്കാനൊക്കെ വരാറുണ്ട്. പിന്നെ ചിലർക്ക് അത് ഇക്കിളായിട്ട്, അതായത് ഹിക്കപ്സ് ഒക്കെ ആയിട്ട് വരാറുണ്ട്. പിന്നെ വയറുവേദന, അസ്വസ്ഥതകളായിരിക്കും മിക്കവാറും വയറിനുണ്ടാവുന്നത്. ഛർദിൽ ചിലർക്കുണ്ടാവാറുണ്ട്. പിന്നീട് എന്താണ് അങ്ങനെ വിശപ്പില്ലായ്മ, പിന്നെ നല്ല എരിച്ചിലുണ്ടാവും. അതുപോലെ തന്നെ വയറിലെന്തെങ്കിലും സൗണ്ട് കേൾക്കുന്ന ഒരു ഫീലിംഗ് ഉണ്ടാവും. അങ്ങനെ ആസിഡ് റിഫ്ലക്സ് ഉണ്ടാവും. അങ്ങനെ പലതരം സിംറ്റംസ് പലർക്കും പല രീതിയിലാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ഗ്യാസ് ട്രബിൾ പ്രശ്നം വരുമ്പോഴുള്ള സിംറ്റംസ്. ഇനി എന്തൊക്കെയാണ് പരിഹാരം എന്നുള്ളത് നോക്കാം. ആദ്യം പറയേണ്ടത് മെയിനായിട്ടുള്ളത് നമ്മൾ ഗ്യാസ് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നുള്ള കാരണം തിരിച്ചറിയുക തന്നെയാണ്. കാരണം ഇപ്പം ഇന്ന ഫുഡ് കഴിച്ചാലാണ്, അല്ലെങ്കിൽ വേറെ ഫുഡിൻ്റെ പ്രശ്നം കൊണ്ടാണ് നമുക്കത് വരുന്നതെങ്കിൽ ആ ഫുഡ് ഒഴിവാക്കുക. അതേപോലെ സ്മോക്കിങ്, ആൽക്കഹോള് ഒക്കെ കഴിക്കുന്ന ആൾക്കാരാണ്, അവർക്ക് ഇതുപോലെ വരുന്നെങ്കിൽ അവരതും ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നീടുള്ളത് എന്താണ്, ചിലതരം മെഡിസിൻസ് എടുക്കുന്ന ആൾക്കാർ കാണും, ആൻറ്റിബയോട്ടിക്സ് ഒക്കെ എടുക്കുന്ന ആൾക്കാർ, സ്ഥിരം എടുക്കുന്ന ആൾക്കാരെ കാണും. അപ്പോൾ അത് അതിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നതെങ്കിൽ അത് ഒഴിവാക്കുക. കാരണം നമ്മൾ കാരണങ്ങൾ എന്താണോ അത് ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കും. അതാണ് ആദ്യം തിരിച്ചറിയേണ്ടത്. പിന്നീടുള്ളത് കറക്റ്റായിട്ടുള്ള ഡയഗ്നോസാണ്. അതായത് എന്താണ് നമ്മളുടെ പ്രശ്നം, അതായത് എന്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ തന്നെ അതിനൊരു പരിഹാരം ആകുകയും ചെയ്യും. ഇതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. പിന്നീട് ശ്രദ്ധിക്കേണ്ടത് ഒരു ബാലൻസ്ഡ് ഡയറ്റ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതായത് fruits, vegetables എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ പെട്ടെന്ന് വലിച്ച് വാരി കഴിക്കാതെ, നമുക്ക് എത്ര ബിസി ആണെങ്കിൽ പോലും ഭക്ഷണം കഴിക്കുമ്പോൾ സാവധാനം കഴിക്കുക, ചവച്ചരച്ച് കഴിക്കാൻ ശ്രമിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. കഴിവതും ഈ പുറത്തുള്ള ഫുഡും സ്പൈസി ഫുഡ്, ഫാറ്റി ഫുഡ് അല്ലെങ്കിൽ ഡ്രിങ്ക്സ്, പലതരം ഡ്രിങ്ക്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം നമ്മൾ ഒഴിവാക്കുക. വീട്ടിൽ തന്നെ നമുക്ക് ഇതിന് പരിഹാരമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ജിഞ്ചർ ടീ ഒക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ്, മിൻറ്റ് ടീ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഭക്ഷണം പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഇപ്പോൾ പയറ് വർഗ്ഗങ്ങളൊക്കെ കൊണ്ടിട്ടാണ് gas problem വരുന്നതെങ്കിൽ നമുക്ക് ആ പയറ് വർഗ്ഗങ്ങളുടെ കൂടെ തന്നെ വെളുത്തുള്ളി കൂടെ ആഡ് ചെയ്ത് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കത് ഗ്യാസിൻ്റെ പ്രോബ്ലംസ് ഇല്ലാതാക്കാൻ സാധിക്കും. പിന്നീടുള്ളത് ഭക്ഷണം നമ്മൾ ഫുള്ളായിട്ട്, അതായത് വയറ് വീർക്കുന്നത് വരെ കഴിക്കാൻ നിൽക്കരുത്. ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർക്ക് ഒരു ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിൽ കഴിക്കുക, അല്ലെങ്കിൽ ഒരു ഡിവൈഡ് ചെയ്ത് കഴിക്കുക. കുറച്ച് കഴിച്ച് കഴിഞ്ഞ് ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്ത കുറച്ച് കഴിക്കുക. അങ്ങനെ വയറ് ഫുള്ളാവുന്ന രീതിയിൽ കഴിക്കാതിരിക്കുക. ഇതും പെട്ടെന്നുള്ള ദഹനം ഈസി ആവുകയും ചെയ്യും. അതുപോലെ തന്നെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനും സാധിക്കും. പിന്നീടുള്ളത് ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ചെറിയ വ്യായാമങ്ങളും ചെയ്യുന്നതും നല്ലതാണ്. നമ്മളെ ദഹനമൊക്കെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് പോകാൻ സഹായിക്കും. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് gas problem ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, നമ്മൾ gas problem ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നമുക്കത് ഒരു ബുദ്ധിമുട്ടായി മാറുന്ന സമയത്ത് തന്നെ കറക്റ്റായിട്ടൊരു ഡോക്ടറിനെ കണ്ട് അതിൻ്റെ കാരണം നമ്മൾ അറിഞ്ഞിരിക്കുക. നമ്മൾ ആദ്യം നമ്മളത് കണ്ടുപിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ മറ്റ് രോഗങ്ങളുടെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം, പക്ഷെ നമ്മളത് അറിയത്തില്ല. ഇന്ന ആൾ ഗ്യാസിന് ഈ മരുന്ന് കഴിച്ചപ്പോൾ ഇത് ഓക്കെ ആയി, അതേപോലെ എനിക്കും അതേപോലെ ആണ് എന്ന് കരുതി അയാൾ ഉപയോഗിക്കുന്ന മരുന്ന് തന്നെ നമ്മളും വാങ്ങിച്ച് കഴിച്ച് ആ വേദനകളും അല്ലെങ്കിൽ ആ ഡിസ്കംഫേർട്ടൊക്കെ വരുമ്പോൾ നമ്മൾ അതിനൊരു ശമനം കിട്ടും. ഏത് മെഡിസിൻ കഴിച്ചാലും നമുക്ക് അപ്പോഴത്തേക്കൊരു ശമനം കിട്ടും. വീണ്ടും വരും, വീണ്ടും അത് ആ മെഡിസിൻ തന്നെ വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പോകാതെ നമ്മൾ കറക്റ്റായിട്ട് അത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.